അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ആബിദ്. ചോദ്യം, കേരളത്തിൽ ഇസ്ലാമോഫോബിയ എന്നെ കൂട്ടിച്ചേർത്ത് വരാൻ തുടങ്ങിയത് ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഇവർ വേറൊരു പേരും കൂടി പറയുന്നുണ്ട് ഇതിന് കൂടെ, അതായത് നവ സലഫിസം. കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ല? ആ, കേരളത്തിൽ നവസലഫിസവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഇസ്ലാമോഫോബിയയെ ഇവർ പ്രോജക്റ്റ് ചെയ്യുന്നത് ഇപ്പോഴടുത്ത കാലത്തായിട്ട്. അപ്പം നവസലഫിസത്തിൽ തന്നെ കുറേ ചെറുപ്പക്കാർ, കുറേ മുസ്ലിങ്ങൾ കേരളത്തിൽ നിന്നും ആട് മേയ്ക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് യമനിലേക്കും മറ്റും പോവുകയും, യമനിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ എവിടേക്കാണെങ്കിലും ഇരിക്കട്ടെ, അതാണ് നബിയുടെ ചര്യ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു വല്ലാത്ത എക്സ്ട്രീമിസത്തിലേക്ക് പോയിട്ട് ആ രീതിയിൽ ആളുകൾ കേരളത്തിൽ നിന്നും തന്നെ പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ ഇസ്ലാമോഫോബിയ വല്ലാണ്ട് പബ്ലിഷ് ചെയ്യുന്നത്, പ്രോജക്റ്റ് ചെയ്യുന്നത്. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
നവസലഫിസത്തെ ഉയർത്തി കാണിച്ചിട്ടാണ് കേരളത്തിൽ ഇന്ന് ഇസ്ലാമോഫോബിയ എ മാർക്കറ്റ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് പറയണമെന്നാണ്. സത്യത്തിൽ വളരെ പരിമിതമായ ഒരു ഒരു നിരീക്ഷണം മാത്രമാണ് ഈ നവസലഫിസവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചില ചാനൽ ബുദ്ധിജീവികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ എന്നുള്ള ഈ ഒരു സംഭവം, അഥവാ ഇസ്ലാമിനെ കുറിച്ച് ഭീതി വളർത്തുവാൻ വേണ്ടിയുള്ള വിത്തുകൾ ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. പതിറ്റാണ്ടുകളായി പരിശുദ്ധ ഖുർആനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കുറിച്ചുള്ള ഭീകരമായ ചിത്രങ്ങൾ വളർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ കേരളത്തിൽ വളരെ സജീവമായി നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കഴിഞ്ഞ ഇരുപത് കൊല്ലങ്ങൾക്കിടയിൽ പുറത്തിറങ്ങിയ കേരളത്തിലെ മുഖ്യധാര ആനുകാലികങ്ങൾ പരിശോധിച്ചാൽ, ഞാൻ പറയട്ടെ, കൃത്യമായി തന്നെ പറഞ്ഞാൽ മാതൃഭൂമി ആഴ്ച പതിപ്പ്, കേരള കൗമുദി ആഴ്ച പതിപ്പ്, പിന്നെ കലാകൗമുദി ആഴ്ച പതിപ്പ്, കേരളകൗമുദി അല്ല, പിന്നീട് വന്ന മലയാളം സമകാലിക മലയാളം ആഴ്ച പതിപ്പ്, ഇപ്പോഴുള്ള പിന്നെ പച്ചക്കുതിര എന്ന് പറയുന്ന വളരെ വലിയ സെക്കുലറാണ് എന്ന് പറയുന്ന സാധനം, ഇതെല്ലാം പരിശോധനാ വിധേയമാക്കിയാൽ എങ്ങനെ കഴിഞ്ഞ ഇരുപത് കൊല്ലക്കാലമായി സാധാരണ വായനക്കാരന്റെ ബുദ്ധിജീവിയുടെ തലച്ചോറിനകത്തേക്ക് ഇസ്ലാം ഭീതിയെ സന്നിവേശിപ്പിക്കുവാൻ പരിശ്രമിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് കേവലം ഒരു സലഫിസമോ അല്ലെങ്കിൽ നവസലഫിസമോ അല്ലെങ്കിൽ ഒരു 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 യമനിലെ ആട് മേയ്ക്കലോ ആയിട്ട് ബന്ധപ്പെട്ടൊരു സാധനമല്ല.
അത് പുതിയ കാലത്ത് ചാനൽ ചർച്ചകളിൽ എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന ഒരു സാധനമായിട്ട് എടുത്തുദ്ധരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു വശം നമുക്ക് പറയാം. പക്ഷെ ഇത് പരിശുദ്ധ ഖുർആനിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തമസ്കരിച്ചുകൊണ്ട് തന്നെ നടക്കുന്ന സംഗതിയാണ്. എൻ്റെ വ്യക്തിപരമായൊരു അനുഭവം ഈ അവസരത്തിൽ പങ്കുവെക്കുന്നത് അനുചിതമാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പാണെന്ന് എൻ്റെ ഓർമ്മ, കോഴിക്കോ ഇന്ത്യ കേരളത്തിലുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് കോളേജ്, തൃശ്ശൂരിലെ എഞ്ചിനീയറിംഗ് കോളേജ്, അവിടെ ഒരു ഒരു മതാന്തര സംവാദം അവിടുത്തെ യൂണിയൻ സംഘടിപ്പിച്ചതാണ്. മതാന്തര സംവാദം, മതവിശ്വാസികൾ ആ പിന്നെ മൂന്ന് മതങ്ങളുടെ പണ്ഡിതന്മാരെ വെച്ചുകൊണ്ടുള്ള ഒരു സംവാദം നടന്നു. അതിൽ ഒരു സ്വാമിയുണ്ട്, ഒരു പള്ളിയിലെ അച്ഛനുണ്ട്, ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനാ പങ്കെടുത്തത്. അപ്പൊ ആ സമയത്ത് ആ പിന്നെ മൂന്ന് കൂട്ടരും അരമണിക്കൂർ വീതം വിഷയം അവതരിപ്പിച്ചതിന് ശേഷം സദസ്സിന്റെ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാം. ഒരു ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ സ്വാമി വല്ലാതെ പൊട്ടിത്തെറിച്ചു. അദ്ദേഹം ചോദിച്ചു, പരിശുദ്ധ ഖുർആൻ ദൈവിക ഗ്രന്ഥമായി അംഗീകരിക്കുന്ന മുസ്ലിമിന് എങ്ങനെയാണ് ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയും? അദ്ദേഹം എന്നിട്ട് നമ്പർ ഉദ്ധരിച്ചുകൊണ്ട് ചില ഖുർആനിലെ കോട്ടിങ്സ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ മുസ്ലിമിനെ കണ്ടിടത്ത് വെച്ച് വെട്ടണമെന്ന് പറയുന്ന, വെട്ടുമ്പോ തല നീട്ടി തന്നെ വെട്ടണമെന്ന് പറയുന്ന, ഒരു അമുസ്ലിമിനെ ചങ്ങാതിയാക്കരുത് എന്ന് പറയുന്ന ഖുർആനിന്റെ ആശയങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുന്നതാണ് അദ്ദേഹം ചോദിച്ചത്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ആ ആയത്തുകളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ, സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഈ വിമർശനത്തിന് മറുപടി പറയാൻ അതിനുശേഷം സംസാരിച്ചപ്പോൾ എനിക്ക് സാധിച്ചു. അദ്ദേഹം അതിനുശേഷം പറഞ്ഞത്, കഴിഞ്ഞ കുറെ കാലമായി ചില പുസ്തകങ്ങൾ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലുള്ള സംശയമാണിത് ഇപ്പോൾ നിവൃത്തിപ്പെട്ടിരിക്കുന്നതെന്നാണ്. ഞാൻ സൂചിപ്പിക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇത് ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഏകദേശം. അതിൻ്റെ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ പുസ്തകം വായിച്ചത്. ഈ പുസ്തകങ്ങൾ ഈ രൂപത്തിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും എല്ലാമുള്ള ഖുർആനിനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഭീകരവൽക്കരിക്കുകയും ഇതാണ് യഥാർത്ഥത്തിൽ ഖുർആനും പ്രവാചകനുമാണ് സകല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണമെന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിലുള്ള രചനകളും പഠനങ്ങളും ട്രോളുകളും പിന്നെ ആ രൂപത്തിലുള്ള ഇന്റർനെറ്റിലുള്ള അഭ്യാസങ്ങളുമെല്ലാം ഒരുപാട് ഒരുപാട് നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട്. ഇത് പലപ്പോഴും മുസ്ലിം സമൂഹം അത്തരം മേഖലകളിൽ വളരെ പരിമിതമായത് കൊണ്ട് തന്നെ അവരുടെ ശ്രദ്ധയിൽ പോലും പെടുന്നില്ല. കേരളത്തിലല്ല ഒരു ഒന്നാന്തരം ബുദ്ധിജീവി എന്നാൽ അറിയപ്പെടുന്ന ആളുകളുടെ തലച്ചോറിലെല്ലാം നിറഞ്ഞിട്ടുള്ളത് ഇതാണ്. ഞാൻ അവിടെ പറഞ്ഞത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് മാത്രം, അല്ലെങ്കിൽ സമകാലികം മാത്രം, കേരള കലാകൗമുദി മാത്രം വായിക്കുന്ന ആളുകൾ അവരുടെ തലച്ചോറിൽ ഇസ്ലാം ഒന്ന് മുസ്ലിം ആണെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് അപകർഷതാബോധം ഉണ്ടാകും, മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം ഭീതി ഉണ്ടാകും. ആ രൂപത്തിലാണ് അതിന്റെ രീതി. അപ്പൊ അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് പകരമാണെങ്കിലോ തിരിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ആ രൂപത്തിൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ ഖുർആനിന്റെ യഥാർത്ഥ സന്ദേശം എന്ത് എന്ന് അവർക്കിടയിലേക്ക് പോയി പരിചയപ്പെടുത്താൻ ആ രൂപത്തിലുള്ള സന്നാഹങ്ങൾ വേണ്ട രൂപത്തിൽ മുസ്ലിം സമൂഹത്തിൽ ഉണ്ടായിട്ടില്ല. അവ സ്വാഭാവികമായിട്ട് ഇസ്ലാം ഭീതി നിലനിൽക്കുന്നു, അത് നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയ കാലഘട്ടത്തിൽ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, നമുക്ക് തന്നെ കേരളത്തിൽ പരിചയമുള്ളതാണ്. ഇപ്പൊ മാത്രമൊന്നുമല്ല ആത്മീയത തലയിൽ കയറിയ ആളുകൾ നാട് വിട്ടു പോകലുള്ളത്. ആ മുമ്പ് സൂഫിസത്തിന്റെ പേരിലായിരുന്നു. സൂഫിസത്തിന്റെ പേരിൽ അജ്മീറിലും നാഗൂരിലും എല്ലാം പോയിരിക്കുന്ന സമ്പ്രദായം മുമ്പേ ഉണ്ട്. ഇവിടെ ഉണ്ടായത് എന്താണ്? ഇവിടെ ഉണ്ടായത് ഈ ലോകത്തെ ഈ സകല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം സലഫിസമാണ് എന്ന രൂപത്തിലുള്ള പ്രചാരണം സാമ്രാജ്യത്വം ലോകവ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് കേരളത്തിൽ നിന്ന് കുറച്ച് ചെറുപ്പക്കാരെ കാണാനില്ലാതാണ്. ആ ചെറുപ്പക്കാരെ കുറിച്ചുള്ള ചർച്ചകളിലാണ് ആട് മേയ്ക്കാൻ വേണ്ടി യമനിലേക്ക് പോയതാണോ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതാണോ എന്നുള്ള ചർച്ചകൾ ഉണ്ടാവുന്നത്. തീർച്ചയായും അത്തരം തീവ്രമായ നിലപാടുകൾ ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആട് മേയിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും സഹാബിമാർ ആട് മേയ്ക്കാൻ വേണ്ടി യമനിലേക്ക് പോയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റുക എന്ന് പറഞ്ഞാൽ ആ രൂപത്തിലുള്ള മാതൃക പിൻപറ്റലാണെന്ന് ലോകത്തൊരു പണ്ഡിതനും പഠിപ്പിച്ചിട്ടില്ല. ഇതേ രൂപത്തിൽ ജീവിതത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ആത്മീയത ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇതെല്ലാം സലഫികളെ സംബന്ധിച്ചിടത്തോളം, സലഫിസത്തെ സംബന്ധിച്ചിടത്തോളം സലഫിസം എന്ന ഒരു സം തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു ഇസം എന്ന് പറയുന്നിടത്ത് തന്നെ അടിസ്ഥാനപരമായ അബദ്ധമുണ്ട്. ഇസം ഉണ്ടാകണമെങ്കിൽ അതിന് പ്രത്യേക ശാസ്ത്രം ഉണ്ടാകും. യഥാർത്ഥത്തിൽ സലഫിയത്ത് എന്ന് പറഞ്ഞാൽ ഒരു മെത്തഡോളജി മാത്രമാണ്. ഒരു പ്രത്യയ ശാസ്ത്രമോ അടിസ്ഥാന തത്വങ്ങളൊന്നും ഇല്ലാത്തൊരു മെത്തഡോളജിക്ക് ബേസിൽ ഒരു ഇസം ഉണ്ടാകണം. അങ്ങനെ അങ്ങനെ ഒരു മെത്തഡോളജിയാണ്. മെത്തഡോളജി എന്ന് പറഞ്ഞാൽ ഒരു രീതിശാസ്ത്രം. ഖുർആനിനെയും സുന്നത്തിനെയും മനസ്സിലാക്കേണ്ടത് ആ ഖുർആനും സുന്നത്തും അവതരിപ്പിച്ച സഹാബിമാരും താബികളും താബി താബികളും മനസ്സിലാക്കിയത് പോലെയാണ് എന്ന ആ ഖുർആനും സുന്നത്തും മനസ്സിലാക്കേണ്ടതിന്റെ കോംപ്രിഹെൻഡ് ചെയ്യേണ്ടതിന്റെ ഒരു മെത്തഡോളജി മാത്രമാണ് സലഫിയത്ത് എന്ന് പറഞ്ഞാൽ. അത് ആർക്കും എങ്ങനെയും ഞാൻ സലഫിയ എന്ന് പറയാം. അത് അത് പറയാനുള്ള പറയാതെ അത് പറഞ്ഞാൽ നിഷേധിക്കുവാനുള്ള ഒരു മാനദണ്ഡവുമില്ല, ഒരു മാനദണ്ഡവുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ അയാള് അയാൾ പറയാണ് ഞാൻ സലഫിയാണെന്ന്, എന്നിട്ട് അയാളൊരു ആശയം കണ്ട് പറയാണ്. അപ്പൊ സലഫി അല്ല എന്ന് പറയണമെങ്കിൽ സലഫിസത്തിനൊരു മെമ്പർഷിപ്പ് വേണം, അതിനൊരു ഒരു പ്രത്യയശാസ്ത്രമാണ്, ഒരു അടിസ്ഥാനമാണ്. അതൊന്നുമില്ല, ഒരു മെത്തഡോളജി മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, അയാളുടേത് ആ മെത്തഡോളജി അനുസരിച്ചല്ല എന്ന് സ്ഥാപിക്കാനല്ലാതെ അയാൾ സലഫി അല്ല എന്ന് പറയാൻ യാതൊരു മാർഗവുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ലോകത്ത് നടക്കുന്ന എല്ലാ കുഴപ്പങ്ങളും സലഫിയത്തുമായി കൂട്ടിക്കെട്ടിക്കൊണ്ടുള്ള ചർച്ചകൾ നടക്കുന്നത്. അതിന്റെ കാരണം യഥാർത്ഥ സലഫിയത്തിനെ തമസ്കരിക്കാനും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും താബി സഹാബിമാരും താബികളും താബി താബികളും മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുന്ന പിന്തുടരപ്പെടുന്ന അവസ്ഥയുണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമൂഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള ശാക്തീകരണം സംഭവിക്കുന്നു, ഇസ്ലാം അതിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഈ ഒരു ആശയത്തെ തമസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ സലഫി എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തമായ ആശയങ്ങൾ ഖുർആന്റെ സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ് സ്വന്തമായ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അതിന്റെ അതൊരു കൾട്ടായി രൂപപ്പെടുത്തുകയും ചെയ്ത ആളുകളും അതിന്റെ പിന്നിലുണ്ട്. അങ്ങനത്തെ കൾട്ടുകൾ ലോകത്തെ പല സ്ഥലങ്ങളിലുണ്ട്. അത് ചിലപ്പോൾ യമനിലുണ്ടാകാം, ലോക പല സ്ഥലങ്ങളിലുണ്ടാകാം. അതൊന്നും യഥാർത്ഥത്തിൽ ആ കൾട്ടുകളൊന്നും എക്സ്ട്രീം സലഫിസമാണെന്നും നവസലഫിസമാണ് എന്നെല്ലാം ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ ചാനൽ ബുദ്ധിജീവികൾ ഉണ്ടാക്കിയ കുറേ പദപ്രയോഗങ്ങളാണ്. അതിനൊന്നും ഒരു അർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിന് സലഫികൾ ഉത്തരവാദികളുമല്ല. സലഫി പണ്ഡിതന്മാർ, സലഫി പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡൊന്നുമല്ല. സലഫി പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ആരാണോ ഖുർആനെയും സുന്നത്തിനെയും താബി സഹാബിമാരും താബികളും താബി താബികളും പറഞ്ഞതനുസരിച്ച് അവർ വിശദീകരിച്ചതനുസരിച്ച് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നത് അവർ സലഫി പണ്ഡിതൻ എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ അതിന് പ്രത്യേക ബ്രാൻഡൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ഉള്ള തെറ്റിദ്ധാരണ വളർത്തുകയാണ് ഈ രംഗത്ത് ചെയ്തിട്ടുള്ളത്. ഏതായിരുന്നാലും ചോദ്യകർത്താവിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം, ഇസ്ലാമിൽ അത്തരത്തിലുള്ളൊരു ഏർപ്പാടുമില്ല. ഇസ്ലാമിൽ ജീവിത നിഷേധം തന്നെയല്ല. സ്വന്തം ജിഹാദിന് പോകാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിച്ച ഇയാളോട് മാതാപിതാക്കളുണ്ടോ വാർദ്ധക്യത്തിലുള്ള എന്ന വീട്ടിലുള്ള എന്ന് ചോദിച്ച പ്രവാചകന്റെ മാതൃകയാണ് മുസ്ലിമിന്റെ മാതൃക. മാതാപിതാക്കൾ വാർദ്ധക്യത്തിലുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ ധർമ്മസമരമെന്ന മുസ്ലിമിന് ഏറ്റവും അധികം ആഗ്രഹമുള്ള അനിവാര്യമായ ഘട്ടത്തിലുള്ള പോരാട്ടം എന്നുള്ള പോരാട്ടത്തിന് പോലും പോകാൻ പാടില്ല. ആ മാതാപിതാക്കളെ പരിചരിക്കുകയാണ് വേണ്ടത് എന്ന് പഠിപ്പിച്ച ആദർശമാണ് ഇസ്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ കേവലമായി ജീവിത നിഷേധത്തിൽ അധിഷ്ഠിതമായി ദീൻ പൂർണ്ണമാക്കാൻ വേണ്ടി ആടിനെ മേക്കാൻ പോവുക, അതല്ലെങ്കിൽ യമനിലേക്ക് പോവുക, അല്ലെങ്കിൽ വേറെ ഇടത്തേക്കെങ്കിലും പോവുക എന്നുള്ളൊരു ഏർപ്പാട് ഇസ്ലാമിലില്ല. ആരെങ്കിലും യമനിൽ പഠിക്കാൻ പോകണുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ആളുകൾ പഠിക്കാൻ പോയത് കൊണ്ട് അവിടെ ഒന്നും തീവ്രവാദമോ ഭീകരവാദമൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ യമനിൽ തീവ്രവാദം വളർത്തുന്നുണ്ടെങ്കിൽ അത് വേറെ പഠിക്കേണ്ട കാര്യമാണ്. അപ്പൊ ചുരുക്കത്തിൽ നവസലഫിസം എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഈ പ്രചരണത്തിൽ ഒരടിത്തറയുമില്ല. ഇസ്ലാം ആ രൂപത്തിലുള്ള തീവ്രത പഠിപ്പിച്ചിട്ടില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമോഫോബിയ ഇത് മാത്രമാണ് എന്ന് നമ്മൾ കരുതുന്നിടത്ത് ശത്രു വിജയിക്കുകയാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതാനും നിലമ്പൂരിലെ കുന്നിലുള്ള ഒരു പ്രശ്നം മാത്രമാണിത് എന്നും അതല്ലെങ്കിൽ കാസർഗോട്ട് നിന്ന് പോയ ഇരുപത്തൊന്ന് ആളുകളുടെ പ്രശ്നം മാത്രമാണിത് എന്നും വരുത്തിക്കൊണ്ട് നമ്മളെ വളരെ വളരെ സൂപ്പർഫിഷ്യലായിട്ട് വളരെ ബാഹ്യാത്മകമായി കെട്ടിയിടുകയും യഥാർത്ഥത്തിലുള്ള ഫോബിയ വളരെ സമർത്ഥമായി തലച്ചോറിലേക്ക് സന്നിവേശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് അവിടെ വളരെ സമർത്ഥമായി ഖുർആനിനെയും പ്രവാചകനെയും വില്ലൻ വൽക്കരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ സമർത്ഥമായി നടക്കുകയാണ്. അവിടെ അത് ആ അതിൻ്റേത് പോലും കാരണം ഇതാണെന്ന് വരുത്തുകയാണ് സത്യത്തിൽ. അതൊന്നുമല്ല, ഇതല്ല കാരണം, ഇതൊന്നുമല്ല കാരണം. യഥാർത്ഥത്തിലുള്ള കാരണം ഈ പിന്നെ ഈ ഈ ഞാൻ പറഞ്ഞ സാംസ്കാരികമായ ഓരോ സംഘടനകളുടെ പേരിൽ സമർത്ഥമായി കഴിഞ്ഞ കുറേ കാലമായി നടന്നു വരുന്ന ഈ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന് പ്രതിരോധിക്കുക എന്നുള്ളത് ഒരാൾക്കും സാധ്യമല്ല. അതിനുള്ള പ്രതിരോധം ഇസ്ലാമിക ദഅവത്ത് മാത്രമാണ്. ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും യഥാരൂപത്തിൽ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക മാത്രമാണ് എന്നാണ് എനിക്ക് ആ വിഷയമായി പറയാനുള്ളത്.